Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ആണ് കേട്ടോ. ഡെയിലി ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള കുറച്ച് കോൺവെർസേഷൻ രൂപത്തിലുള്ള സെൻറ്റൻസുകളാണ്. അതായത് ഇപ്പോൾ നമ്മളൊരാളെ കണ്ടുമുട്ടുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയോ ചോദിക്കാറുണ്ട് അല്ലേ മലയാളത്തിൽ. അപ്പോൾ അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. വളരെ യൂസ്ഫുള്ളായ വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ അറിയാവുന്ന ഒരാളെ കാണണം. ആ സമയത്ത് നമ്മൾ ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ഇപ്പോൾ ബസ് സ്റ്റോപ്പിലായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആയിരിക്കാം. അപ്പം നമ്മൾ നമ്മൾ അറിയുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുക, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? Why are you standing here? Why are you standing here? നീ എന്താ ഇവിടെ നിൽക്കുന്നത്? അപ്പൊ ആ ആള് നമ്മോട് പറയാണ്, ഞാൻ എൻ്റെ സുഹൃത്തിനെ കാത്തു നിൽക്കുകയാണ്. ഞാൻ എൻ്റെ സുഹൃത്തിനെ കാത്തു നിൽക്കുകയാണ് എന്നെങ്ങനെ പറയാ? ഞാൻ കാത്തു നിൽക്കുകയാണ്. I am waiting for my friend. I am waiting for my friend. ഞാൻ എൻ്റെ സുഹൃത്തിനെ കാത്തു നിൽക്കുകയാണ്. നെക്സ്റ്റ്, നിന്റെ സുഹൃത്തിന്റെ വീട് എവിടെയാണ്? അപ്പം ഈ ആള് ചോദിക്കുകയാണ്, നിന്റെ സുഹൃത്തിന്റെ വീട് എവിടെയാണ് എന്നെങ്ങനെ ചോദിക്കുക? Where is your friend's house? Where is your friend's house? നിന്റെ സുഹൃത്തിന്റെ വീട് എവിടെയാണ്? അപ്പോൾ നമുക്ക് അതിനുള്ള ആൻസർ എവിടെയാണെന്ന് വെച്ചാൽ പറയാട്ടോ. ഇവിടെ ഞാൻ എക്സാമ്പിൾ ആയിട്ട് എടുത്തിട്ടുള്ളത്, എൻ്റെ സുഹൃത്തിന്റെ വീട് പാലക്കാട് ടൗണിലാണ്. എൻ്റെ സുഹൃത്തിന്റെ വീട് പാലക്കാട് ടൗണിലാണ് എന്നെങ്ങനെ പറയാ? My friend's house is in Palakkad town. My friend's house is in Palakkad town. Palakkad ടൗണിലാണ് എൻ്റെ സുഹൃത്തിന്റെ വീട്. നെക്സ്റ്റ്, അവളും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്, പക്ഷെ കണ്ടിട്ട് കുറേ നാളായി. അവളും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്, പക്ഷെ കണ്ടിട്ട് കുറേ കാലമായി. ഇത് പറയുന്നത് പാസ്റ്റ് ആണ് അല്ലേ? പറയുന്നത് ഇപ്പോഴാണ്, പക്ഷെ പാസ്റ്റിലുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. എങ്ങനെയാ പറയാ? അവളും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്. She and I studied together. She and I studied together. അവളും ഞാൻ ഒരുമിച്ച് പഠിച്ചതാണ്. But it's been a long time since we last met. Last met എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ട് കുറേ കാലമായി എന്നാണ്. അപ്പൊ കഴിഞ്ഞ കാലമാണ് നമ്മൾ പറയുന്നത് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് മെറ്റ് എന്ന് പറയുന്നത്. കണ്ടുമുട്ടിയിട്ട് കുറെ കാലമായി എന്നാണ് പറയുന്നത്. അപ്പം she and I studied together, but it's been a long time since we last met. Okay, നെക്സ്റ്റ്, അവൾ ഇന്നിവിടെ വരാമെന്ന് പറഞ്ഞു, എന്നിട്ട് ഞങ്ങൾ ബീച്ചിൽ പോകും അല്ലേ? അവൾ ഇന്നിവിടെ വരാമെന്ന് പറഞ്ഞു, എന്നിട്ട് ഞങ്ങൾ ബീച്ചിൽ പോകും എന്നെങ്ങനെ പറയാ? ബീച്ചിലേക്ക് പോകും എന്നാണ്. അപ്പം അവൾ ഇന്നിവിടെ വരാമെന്ന് പറഞ്ഞു, അവൾ പറഞ്ഞു എന്നാണ്. അപ്പം she said അല്ലെങ്കിൽ she told എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. She said, അവൾ പറഞ്ഞു, she will come here today, അവൾ ഇന്നിവിടെ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് and then we will go to the beach, and then we will go to the beach. അപ്പം
She said she will come here today.
and then we will go to the beach. Okay, അവൾ ബസ്സിലാണോ വരുന്നത്? അവൾ ബസ്സിലാണോ വരുന്നത്? ഇതൊരു എക്സാമ്പിൾ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സെൻറ്റൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? നമ്മൾ ഡെയിലി ലൈഫിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് ശീലിക്കണം കേട്ടോ. അപ്പം അവൾ ബസ്സിലാണോ വരുന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അവളാണ് സബ്ജക്റ്റ്, is she, അവളാണോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അവൾ ബസ്സിലാണോ വരുന്നത്? Is she coming by bus? Is she coming by bus? അവൾ ബസ്സിലാണോ വരുന്നത്? നെക്സ്റ്റ്, ഞങ്ങൾ കാറിലാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ കാറിലാണ് പോകുന്നത്. We are going by car. We are going by car. ഞങ്ങൾ കാറിലാണ് പോകുന്നത്. നെക്സ്റ്റ്, ആരാ കാർ ഓടിക്കുന്നത്? നീയോ അവളോ? ആരാണ് കാർ ഓടിക്കുന്നത്? നീയാണോ അവളാണോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കുക? ആരാണ് കാർ ഓടിക്കുന്നത്? Who is driving the car? You or her? നീയാണോ അവളാണോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. അല്ലെങ്കിൽ ഇത് നമുക്ക് വേറെ രീതിയിലും ചോദിക്കാം. Are you driving the car? നീയാണോ കാർ ഓടിക്കുന്നത്? ഓർ is she, അല്ലെങ്കിൽ അവളാണോ? ഇങ്ങനെയും ചോദിക്കാം. അല്ലെങ്കിൽ നമുക്കൊന്നുകൂടി സിമ്പിളായിട്ട് ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ who is driving the car, you or her എന്ന് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിലെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസ് ആണ് എന്താണ് പറയാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പം who is driving the car, you or her, അല്ലെങ്കിൽ are you driving the car, നീയാണോ കാർ ഓടിക്കുന്നത്? ഓർ is she, അല്ലെങ്കിൽ അവളാണോ? ഇങ്ങനെയും ചോദിക്കാം. ഓക്കെ, നെക്സ്റ്റ്, ഞങ്ങൾ രണ്ടുപേരും കാർ ഓടിക്കും. ഞങ്ങൾ രണ്ടുപേരും കാർ ഓടിക്കും അല്ലേ? ഇഷ്ടമുള്ളവർക്ക് ഓട്ടാം എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കാർ ഓടിക്കും. ഇതെങ്ങനെ പറയാ? Both of us will drive the car. Both of us, ഞങ്ങൾ രണ്ടുപേരും will drive the car, car ഓടിക്കും. നെക്സ്റ്റ്, അവൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടോ? അവൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? അതായത് അവൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടോ? Has she left from there? Has she left from there? അവൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടോ? നെക്സ്റ്റ്, അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ബസ് കിട്ടിയിട്ടില്ല. അവൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ബസ് കിട്ടിയിട്ടില്ല എന്നെങ്ങനെ പറയാ? She has left the house. She has left the house. അവൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. But she hasn't got the bus yet. പക്ഷെ ഇതുവരെ അവൾക്ക് ബസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ അവൾക്ക് ബസ് കിട്ടിയിട്ടില്ല എന്ന് പറയണമെങ്കിൽ she has left the house. She has left the house, but she hasn't got the bus yet. Okay, next, ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് കുറേ ദൂരമുണ്ടോ? ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് കുറേ ദൂരമുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ദൂരമുണ്ടോ എന്നാണ്. അപ്പോൾ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ is there a long distance from here to the bus stop? ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് കുറേ ദൂരമുണ്ടോ?
നെക്സ്റ്റ്, അവൾ ബസ് സ്റ്റോപ്പിലെത്തിയോ? അവൾ ബസ് സ്റ്റോപ്പിലെത്തിയോ എന്നെങ്ങനെ ചോദിക്കുക? Did she reach the bus stop? Did she reach the bus stop? അവൾ ബസ് സ്റ്റോപ്പിലെത്തിയോ? നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാണ്, അവൾ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അവൾ ഇതുവരെ വീട്ടിൽ എത്തിയിട്ടില്ല എങ്ങനെ പറയാ? She hasn't reached home yet. She hasn't reached home yet. അവൾ ഇതുവരെ വീട്ടിൽ എത്തിയിട്ടില്ല.
അപ്പോൾ ഇത്രയും സെന്റൻസ് ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് അരമണിക്കൂർ ദൂരമുണ്ട്. ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് അരമണിക്കൂർ ദൂരമുണ്ട് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾക്ക് ഈ ചാനൽ വീണ്ടും കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും മറക്കാതെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.